പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടം ഒരു വ്യാഴവട്ടക്കാലമാണ്, അതായത് പന്ത്രണ്ട് വർഷം. അതിന്റെ നാലിലൊന്ന് പ്രായമായാൽ കുഞ്ഞിനെ എഴുത്തിനിരുത്താം, അതായത് മൂന്ന് വയസ്സ്. കുട്ടികൾക്ക് മൂന്ന് വയസ്സ് തികയുന്നതിന് മുൻപാണ് ഇത് നടത്താറ്. vijayadhashami ദിവസം മുഹൂർത്തം നോക്കാതെയും മറ്റു ദിവസങ്ങളിൽ മുഹൂർത്തം നോക്കിയും എഴുത്തിനിരുത്താം. കുഞ്ഞുങ്ങളുടെ വിദ്യാരംഭം നടത്തേണ്ടത് പുണ്യസ്ഥലത്തോ ആധ്യാത്മ കേന്ദ്രങ്ങളിൽ വെച്ചോ പുണ്യാത്മാക്കളെ കൊണ്ടായിരിക്കണം. കുട്ടികളെ എഴുത്തിനിരുത്തുന്നയാളുടെ ജീവിതശൈലിയും വളരെ പ്രധാനമാണ്. തലേ ദിവസം വരെ മദ്യവും മാംസവും സേവിച്ച് ഉറങ്ങി എഴുന്നേറ്റ് വരുന്ന ആളല്ല കുഞ്ഞുങ്ങളുടെ വിദ്യാരംഭം നടത്തേണ്ടത്. മറിച്ച് സാത്വികമായ വിശുദ്ധമായ ആചാരാനുഷ്ഠാനങ്ങളോടെ ഒരു സാധനാ ജീവിതം നയിക്കുന്ന വ്യക്തി തന്നെയാകണം കുട്ടികളുടെ വിദ്യാരംഭം നടത്തേണ്ടത്. എഴുത്തിനിരുത്തുന്നത് പിതാവോ മാതാവോ ആയാലും വളരെ നല്ലതാണ്. കാരണം തൻ്റെ കുഞ്ഞിന് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക രക്ഷിതാക്കൾ തന്നെയാണ്. കുട്ടിയുടെ പിതാവ്, മുത്തച്ഛൻ ഇവർക്കൊക്കെ ആചാര്യസ്ഥാനത്തിരുന്ന് വിദ്യയുടെ ആദ്യാക്ഷരങ്ങൾ പകർന്നു കൊടുക്കാം. അച്ഛൻ്റെയും അമ്മയുടെയും മടിയിലിരുന്നാണ് കുഞ്ഞ് ആദ്യാക്ഷരം കുറിക്കുന്നതെങ്കിൽ അമ്മയാണെങ്കിൽ കുട്ടിയെ ഇടതു തുടയിലും അച്ഛനാണെങ്കിൽ വലതു തുടയിലും വേണം ഇരുത്താൻ. ആചാര്യന്റെ മടിയിലാണ് കുട്ടി ഇരിക്കുന്നതെങ്കിൽ ആൺകുട്ടിയെ വലതു തുടയിലും പെൺകുട്ടിയെ ഇടതു തുടയിലും ഇരുത്തണം. ക്ഷേത്രത്തിൽ പോയി കുട്ടിയെ തൊഴുവിച്ച് പ്രദക്ഷിണം വെപ്പിച്ച് വിഘ്നേശ്വരൻ, സരസ്വതി, ശ്രീകൃഷ്ണൻ എന്നിവരുടെ ചിത്രത്തിന് മുന്നിൽ ഭദ്രദീപം കൊളുത്തി കുട്ടിയെ മടിയിലിരുത്തി നാക്കിൽ ഹരിശ്രീ ഗണപതയെ നമഃ എന്ന് സ്വർണം കൊണ്ടെഴുതിക്കുക. ആദ്യം കുട്ടിയുടെ നാവിൽ തേനിൽ മുക്കിയ സ്വർണം കൊണ്ടുവേണം അക്ഷരം കുറിക്കാൻ. സ്വർണം ആയുസ്സാണെന്ന് വേദത്തിൽ പറയുന്നുണ്ട്. ഇവിടെ നാവിൻ തുമ്പിൽ ഹരിശ്രീ കുറിക്കുമ്പോൾ സ്വർണം ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തേൻ പോലെ മധുരമുള്ള വാക്കായിരിക്കണം. ഒപ്പം സ്വർണം പോലെ വില പിടിച്ച വാക്ക് ഉപയോഗിക്കുന്നവനുമാകണം ഈ കുട്ടി. സാധാരണയായി മോതിരമാണ് എഴുതാൻ ഉപയോഗിക്കുന്നത്. മാതാപിതാക്കളുടെ വിവാഹമോതിരമായാൽ വളരെ നല്ലതാണ്. മാതാപിതാക്കൾക്ക് അതിന് കഴിയില്ലെങ്കിൽ ഏതെങ്കിലും സാത്വിക ജീവിതം നയിക്കുന്ന അധ്യാപകനോ അധ്യാപികയോ കുട്ടിയെ എഴുത്തിനിരുത്താം. എഴുത്തിനിരുത്തുന്ന ആചാര്യൻ പ്രശസ്തനാകണമെന്നില്ല. ജീവിതത്തിൽ മൂല്യങ്ങൾ കൈവെടിയാത്ത വ്യക്തിയായിരിക്കണം, ഭക്തനുമായിരിക്കണം. താൻ കൊടുക്കുന്ന വിദ്യ കുട്ടിയുടെ ഭാവി ശോഭനമാകുവാൻ ഉള്ളതാകണമെന്ന ചിന്തയും ഉണ്ടായിരിക്കണം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലും കേരളത്തിലെ സരസ്വതി ക്ഷേത്രങ്ങൾ, കോട്ടയം പനച്ചിക്കാട്, പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, തൃശൂർ തിരുവുള്ളക്കാവ്, തിരൂർ തുഞ്ചൻ പറമ്പ്, ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകം എന്നിവിടങ്ങളിലും എഴുത്തിനിരുത്താറുണ്ട്. വീട്ടിൽ വെച്ചും എഴുത്തിനിരുത്തൽ നടത്താറുണ്ട്. എഴുത്തിനിരുത്തൽ ബിസിനസ്സായി നടത്തുന്ന പത്ര കച്ചവട സ്ഥാപനങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ദേവി പൂജയ്ക്ക് ശേഷം അരിയിന്മേൽ കുട്ടിയുടെ വിരൽ പിടിപ്പിച്ച് ഹരിശ്രീ ഗണപതയെ നമഃ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ എന്നാണ് എഴുതിക്കുന്നത്. എന്തുകൊണ്ടാണ് ഹരിശ്രീ ഗണപതിയെ നമഃ എന്നെഴുതുന്നത്? കടപയാദി സംഖ്യാ സമ്പ്രദായത്തിൽ ഹരിശ്രീ ഗണപതിയെ നമഃ എന്നതിൻ്റെ സംഖ്യ അൻപത്തൊന്നാണ്. മലയാളത്തിലെ അക്ഷരങ്ങൾ അൻപത്തൊന്നാണല്ലോ. അതുകൊണ്ട് നവരാത്രിക്ക് എഴുത്തിനിരുത്തുമ്പോൾ ഹരിശ്രീ ഗണപതയെ നമഃ എന്നെങ്കിലും എഴുതുക, എഴുതിക്കുക. vijayadhashami ദിവസം ദശമി തീരുന്നതുവരെ എഴുത്തിനിരുത്തുന്നതിന് മുഹൂർത്തം നോക്കേണ്ടതില്ല. അക്ഷരം എഴുതുന്നതാകട്ടെ അരിയിലാണ്. അറിവാർജിക്കുന്നത് ഈശ്വരീയമാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അരിയിലെഴുത്ത്.
പുഴുങ്ങി ഉണക്കാത്ത അരിയിൽ കുട്ടിയുടെ ചൂണ്ടുവിരൽ കൊണ്ടാണ് അക്ഷരം എഴുതിക്കേണ്ടത്. അരി അന്നമാണ്, അന്നം ബ്രഹ്മമാണെന്ന് ഉപനിഷത്തുകളിൽ കാണാം. ഓരോ അക്ഷരവും കുട്ടിയെ കൊണ്ട് പറയിച്ചെഴുതിക്കുന്നത് ആരാണോ അവർ വേണം അക്ഷരം മായ്ക്കുവാൻ. കുട്ടിയെ കൊണ്ടത് ചെയ്യിക്കരുത്. വ്യക്തിത്വം നേടാൻ വിദ്യാഭ്യാസത്തോടൊപ്പം മധുരമായ വാക്കും നോക്കും കലർന്ന സംസ്കാരം വേണം. ഇതാണ് എഴുത്തിനിരുത്തുമ്പോൾ നമുക്കുണ്ടാകേണ്ട കാഴ്ചപ്പാട്.